നമസ്കാരം. രാഷ്ട്രസുരക്ഷ സൗഹൃദത്തിന്റെ രക്ഷ എന്ന പ്രമേയത്തിൽ എസ്കെഎസ്എസ്എഫ് ജില്ലാ കമ്മിറ്റി ആലുവയിൽ മനുഷ്യജാലിക സമ്മേളനവും ദേശീയോദ്ഗ്രഥന റാലിയും നടത്തി. സ്വാഗത സംഘം രക്ഷാധികാരി സയ്യിദ് ഷറഫുദ്ദീൻ തങ്ങൾ പതാക ഉയർത്തിയതോടെ വിവിധ പരിപാടികൾക്ക് തുടക്കം കുറിച്ചു. 4-ന് നടന്ന പൊതുസമ്മേളന റാലി നഗരസഭാ വൈസ് ചെയർമാൻ ശ്രീ ഫാസിൽ ഹുസൈൻ ഫ്ളാഗ് ഓഫ് ചെയ്തു. സമ്മേളനം പാണക്കാട് സയ്യിദ് റാജ് അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്തു. അൻവർ സാദത്ത് എംഎൽഎ, സ്വാഗത സംഘം ചെയർമാൻ അഷ്റഫ് ഹുദവി, മുഹമ്മദ് അനസ്, I B Usman Faizy, Shafi Faizy, Mamoon Hudawi, Advaita Ashram മഠാധിപതി ശ്രീ ധർമ്മചൈതന്യ, ഫാദർ ജോയ് ഇ എസ്, ഹസൻ ഫൈസി തുടങ്ങിയവർ സംസാരിച്ചു.
എന്തിന് ഒരുമിച്ച് കൂടിയെന്നും ആ ഒരുമിച്ച് കൂടിയതിന്റെ ലക്ഷ്യമെന്താണെന്നും അതിൽ നിന്ന് സമൂഹത്തിന് ലഭ്യമാകേണ്ട ഔട്ട്പുട്ട്, റിസൾട്ട് എന്താണെന്നും കൃത്യമായ രീതിയിൽ ബോധ്യമുള്ളവരായിരിക്കണം നമ്മൾ ഓരോരുത്തരും. ഇവിടെ ബഹുമാനപ്പെട്ട ഉസ്താദുമാരും ഫാദറും സമാദരണീയനായ സ്വാമിജിയുമൊക്കെ ഒരുമിച്ച് കൂടിയിരുന്നു കൊണ്ട് നമ്മുടെ രാഷ്ട്രത്തിന്റെ, നമ്മൾ പ്രതിജ്ഞയിൽ പറഞ്ഞതുപോലെ, യൂണിറ്റി ഇൻ ഡൈവേഴ്സിറ്റി, നാനാത്വത്തിൽ ഏകത്വം എന്ന് പറയുന്ന ഒരു മഹത്തായ ആശയം നമ്മുടെ രാഷ്ട്രശില്പികൾ മഹാത്മാഗാന്ധിയെ പോലെ, അംബേദ്കറിനെ പോലെയുള്ള മഹത്തുക്കൾ നമുക്ക് കൈമാറിത്തന്ന, മൗലാന അബുൽ കലാം ആസാദിനെ പോലെയുള്ള മഹത്തുക്കൾ നമുക്ക് കൈമാറിത്തന്ന ആ മഹത്തായ ആശയം, അതിനെ ഈ നാട്ടിൽ ഇനിയും അതിനെ തകർക്കാൻ ശ്രമിക്കുന്ന ഏത് ശക്തികളുണ്ടെങ്കിലും, ഇവിടെ പറഞ്ഞതുപോലെ, ഇവിടുത്തെ പ്രമേയത്തിന്റെ അർത്ഥം വിവരിക്കുന്നത് പോലെ, രാഷ്ട്രരക്ഷയ്ക്ക് നമ്മുടെ കരുതൽ അവരുടെ തീവ്രമായ ചിന്തയിലൂടെയല്ല, നേരെ മറിച്ച് സൗഹൃദത്തിന്റെ കരുത്തിലൂടെ നാട്ടിൽ നടക്കുന്ന എല്ലാ വിഭാഗീയ പ്രവർത്തന
കൂടുതൽ വാർത്തകളുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം. ജെ ടൈംസിനൊപ്പം സത്യൻ ചെങ്ങനാട്.